ഇസ്രായേലിനെ വെട്ടിയാണ് അമേരിക്ക ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ നയങ്ങളും നിലപാടുകളും അത്ര കണ്ട് അംഗീകരിക്കേണ്ടതില്ല എന്നുള്ളിടത്തേക്കാണ് നിലവിലെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. യമനിൽ നിന്ന് അത് തുടങ്ങുന്നു, ഹമാസ് വഴി അത് സ്ഥിരപ്പെടുത്തുന്നു. രണ്ട് വിഭാഗവുമായി അമേരിക്ക നേരിട്ട് കൊണ്ട് ചർച്ച നടത്തുന്നു. രണ്ടാളെയും ഭീകര പട്ടികയുടെ ലിസ്റ്റിലാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക പെടുത്താറുള്ളത്. അത് യമനിലെ ഹൂത്തികളും അങ്ങനെയാണ്, പാലസ്തീനിലെ ഹമാസും അങ്ങനെയാണ് എന്നാണ് വെപ്പ്. എന്നാൽ ഇവരുമായിട്ട് ചർച്ച ചെയ്യുന്നു, ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ആ തീരുമാനപ്രകാരം യമനിലാണെങ്കിൽ വെടിനിർത്തൽ കൊണ്ടുവന്ന് യുദ്ധം അവസാനിക്കുന്നു, ആക്രമിക്കില്ലെന്ന് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. പലസ്തീനിലാണെങ്കിൽ അമേരിക്കയുടെ ബന്ദിയെ മോചിപ്പിക്കാൻ വേണ്ടി ഹമാസുമായിട്ട് നേരിട്ട് ചർച്ച ചെയ്യുന്നു, അങ്ങനെ ബന്ദി മോചിക്കുന്നു. അവിടെ മരണപ്പെട്ടിരിക്കുന്ന 4 ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കാനും തീരുമാനമാകുന്നു. ഇതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു ധാരണയില്ല. യഥാർത്ഥത്തിൽ ഉക്രൈൻ്റെ വിഷയത്തിൽ ഉക്രൈൻ ഇല്ലാതെ റഷ്യയുമായിട്ട് നേരിട്ട് ചർച്ച നടത്താൻ വേണ്ടി അമേരിക്കയുടെ പ്രസിഡന്റ് തീരുമാനിച്ച അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഇസ്രായേലിലും ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും അമേരിക്ക എന്ന് ഉറപ്പിച്ചുകൊണ്ട് യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട് ഇപ്പോൾ അവർ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മറ്റു ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനെ ഒരു തരത്തിലും സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പോലും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച പ്രസിഡന്റായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അവസാനിക്കുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറേബ്യൻ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെല്ലാം അമേരിക്കയുമായിട്ട് അകന്നു പോകുന്നു. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇസ്രായേലിന് നൽകിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. അവരുടെ സാമ്പത്തിക രംഗവും അതോടൊപ്പം തന്നെ നയതന്ത്ര ബന്ധത്തിനൊക്കെ വലിയ രീതിയിൽ ആഘാതമുണ്ടാകുന്ന നിലപാടാണ് പല കാര്യങ്ങളിലും അറബ് രാജ്യങ്ങൾ പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട നിലപാടിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയോട് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് അവരെ ഏറ്റവും നിരാശയാക്കുന്ന കാര്യം. ഇങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് അമേരിക്ക കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഇപ്പോൾ തങ്ങൾക്ക് ഇസ്രായേലിൻ്റെ അനുവാദമൊന്നും ആവശ്യമില്ല. പലസ്തീൻ സ്വാതന്ത്ര്യമാവുക, അല്ലെങ്കിൽ അവിടെ ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് തീർപ്പുണ്ടാക്കുക, വെടിനിർത്തലുണ്ടാക്കുക, ഈ കാര്യങ്ങളൊക്കെ ഇസ്രായേൽ ഇല്ലാതെയും തീരുമാനിക്കാൻ വേണ്ടി പറ്റും. തങ്ങൾ ഇസ്രായേലിനെ സഹായിച്ചിട്ടില്ലെങ്കിൽ അവർക്കത് നിലനിൽക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം, അത് ലോകത്തിന് അറിയാവുന്നതാണ്. മുൻപ് അത് ഇറാനും പറഞ്ഞിട്ടുണ്ട്, ഒരു മണിക്കൂറെങ്കിലും അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകുന്നില്ലെങ്കിൽ, സഹായം നൽകുന്നില്ലെങ്കിൽ അവസാനിക്കാവുന്നതേ ഉള്ളൂ ഇസ്രായേലിൻ്റെ രാഷ്ട്രീയമായിരിക്കുന്ന ഭൂപടം എന്നാണ് അവരത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായിട്ട് തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. കാര്യം അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രവുമല്ല, തങ്ങളുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായിരിക്കുന്ന അമേരിക്ക ഏറെക്കുറെ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇപ്പം നിലനിൽക്കുന്നു.
അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞു. അയൽ രാജ്യങ്ങളുമായിട്ട് തെറ്റി നിൽക്കുന്നതും മാറി നിൽക്കുന്നതും അത്ര ഗുണകരമായിരിക്കുന്ന കാര്യമല്ല എന്നാണ് ഈ ഇസ്രായേൽ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രയാസങ്ങൾ അവരനുഭവിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ അതിന് അവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ആഘാതമായിട്ട് വിലയിരുത്തുന്നതിൽ ഒന്ന് യമനുമായിട്ടുള്ള വിഷയമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നേർക്കുനേരെ മുഖാമുഖ യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലുമായിട്ട് യമനാണ്. അവിടെ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം തങ്ങൾക്ക് ചെറുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇസ്രായേൽ തന്നെ സമ്മതിച്ച കാര്യമാണ്. അവരുമായിട്ട് സഹകരണം ഉണ്ടാവുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സമ്മതം നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ ഇസ്രായേലിൻ്റെ ഒരു പ്രതിനിധി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. ചെങ്കടൽ കരാറല്ല യഥാർത്ഥത്തിൽ ഇസ്രായേൽ വിരുദ്ധ കരാറാണ് എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. കാര്യം അവർ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് മുഴുവൻ അമേരിക്കയുടെ കപ്പൽ ആക്രമിക്കരുത് എന്ന തരത്തിലാണ്. അതുകൊണ്ട് മറ്റുള്ള കപ്പലിനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കപ്പലിനെ ആക്രമിക്കാൻ സമ്മതം നൽകിയിരിക്കുന്നു എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് അന്ന് ഇസ്രായേലിന്റെ പ്രതിനിധി പറഞ്ഞത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അത് വിലയിരുത്തിക്കായിട്ട് തന്നെ പറയുന്നു, വലിയ മുന്നേറ്റങ്ങൾ തങ്ങൾ പല മേഖലയും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അത് സിറിയയുടെ പേര് പരാമർശിച്ചുകൊണ്ടും ഇസ്രായേൽ ഇതിൻ്റെ ഇടയിൽ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഗോലാൻ കുന്നിന്റെ ഭാഗങ്ങളൊക്കെ കീഴടക്കാൻ വേണ്ടി ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. അത് സിറിയയുടെ ഭാഗത്തുള്ള ഗോലാൻ കുന്നും UN സഭയുടെ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നും ഞങ്ങൾ കീഴടക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അത് സ്ഥിരപ്പെടുത്താനോ അവിടെ സൈനികരെ വെച്ചുകൊണ്ട് അക്രമമില്ലാത്ത രീതിയിൽ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനോ സാധിക്കുന്നില്ല. ആ കാര്യത്തിൽ ഞങ്ങൾ പരാജയമാണ്. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഒരിക്കലും നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളതും അമേരിക്ക നിലവിലെ സാഹചര്യത്തിൽ അവരെ വല്ലാതെ പിന്തുണയ്ക്കുകയില്ല എന്നും ബോധ്യമായ സ്ഥിതിക്ക് ഇസ്രായേൽ പരാജയം സമ്മതിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത്.